ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ കോലാഹലങ്ങളൊന്നുമില്ലാത്തൊരു പതിയെ പെയ്യുന്ന മഴയായിരുന്നു ഇന്ന്. മഴയുടെ കുളിരിൽ മയങ്ങി കുട്ടു എൻ്റെ മടിയിലിങ്ങനെ കള്ളനായിട്ട് കിടക്കുന്നുണ്ട്. വളരെ ചെറിയ ശബ്ദം പോലും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുള്ള കഴിവുണ്ട് പൂച്ചകൾക്ക്. അതുകൊണ്ട് തന്നെ മഴയുടെ ശബ്ദമായാലും കിളികളുടെ ശബ്ദമായാലും ഇവ വല്ലാതെ അങ്ങ് ശ്രദ്ധിക്കും. ഒരുപാട് ടെൻഷനൊക്കെ ഉള്ളവർക്ക് ടെൻഷൻ മാറ്റാൻ പറ്റിയ ഒരു ഉപാധിയാണ് പൂച്ചകൾ കേട്ടോ. ഇവരെ അടുത്ത് വന്ന് നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സുഖമാണ്. മറ്റുള്ളവരെ പോലെയല്ല ഇവൻ്റെ കാര്യത്തിൽ. ഇവൻ വല്ലാതെ നമ്മോടൊരു അറ്റാച്ച്മെൻറ്റാണ്. പറയുന്ന കാര്യങ്ങളൊക്കെ അവന് ശ്രദ്ധിച്ച് കേൾക്കും. വൈറ്റ് കളറായിട്ടും ഗോൾഡ് കളറായിട്ടും ഇവൻ്റെ മക്കളിൽ രണ്ടാളിനി ബാക്കിയുണ്ട്. മറ്റുള്ളവരൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയി, ഇനി രണ്ടാളും കൂടെ നമുക്ക് ബാക്കിയുണ്ട്. ഇവരുടെ കൂടൊക്കെ ഒന്ന് വലുതാക്കി കൊടുത്തപ്പോൾ ഇവർ ഭയങ്കര ആക്റ്റീവായി. മുമ്പ് ചെറിയ കൂട്ടിലായിരുന്നു, ഇപ്പോൾ അവരുടെ കളിയും ഒക്കെ ആയിട്ട് ഇവർ നല്ല ആക്റ്റീവായിട്ട് വളരുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല വെയിലായിരുന്നു. അതിനിടയിൽ പെയ്യുന്ന മഴയ്ക്കൊരു ഭംഗി വേറെ തന്നെയുണ്ട്. നമ്മൾ പറമ്പും ഒക്കെ ഒന്ന് ഉണങ്ങി വൃത്തിയായതിന് ശേഷം മഴ പെയ്യുമ്പോൾ നല്ലൊരു സന്തോഷമാണ് മഴ കാണാൻ. ഓട്ടിൻപുറത്ത് വെള്ളം ചാടുന്നതിലേറെ ശബ്ദമാണ് നമ്മൾ ഷീറ്റിട്ട ഭാഗത്ത് മഴ പെയ്യുമ്പോൾ. മഴയുടെ ആ ഒരു ശക്തി എത്രയുണ്ടെന്ന് ശരിക്കും തിരിച്ചറിയാനാവും. മഴയൊക്കെ ഏകദേശം മാറി തുടങ്ങിയതിന് ശേഷം ഞാൻ ഷോപ്പിലെത്തി. ഷോപ്പിലെ ചെടികളൊക്കെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല കാറ്റും ഉണ്ട് പുറത്തുനിന്ന്. ഫുള്ള് നമ്മൾ ഗ്ലാസ് ഇട്ടതുകൊണ്ട് തന്നെ ചെടികൾക്ക് സൂര്യപ്രകാശം നന്നായി കിട്ടും. ഇന്ന് പക്ഷേ നല്ല മഴയുള്ള ദിവസം കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഇരുട്ട് മൂടിയിട്ടാണ് കിടക്കുന്നത്. പകലൊന്നും നമ്മൾ ഷോപ്പിൽ ലൈറ്റ് ഇടാറില്ല. പക്ഷേ ഇന്ന് മഴയുള്ള ദിവസമായതുകൊണ്ട് ലൈറ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. വീട്ടിൽ സെറ്റ് ചെയ്ത ചെടികളെക്കാളും കെയറിങ് ആവശ്യമാണ് കടയിലുള്ള ചെടികൾക്ക്. ഉൾഭാഗത്തേക്കൊന്നും സൂര്യപ്രകാശം കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് ചെടികൾ മാറ്റി വെക്കണം. പിന്നെ നന്നായി പൊടി വരുന്നത് കൊണ്ട് തന്നെ ലീഫുകളൊക്കെ എപ്പോഴും തുടച്ച് വൃത്തിയാക്കി വെക്കണം. അങ്ങനെ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് നമ്മളൊരു ഷോപ്പ് കൊണ്ടുപോവാൻ. രാവിലെ ചെടികളുടെ മെയിൻ്റനൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് 3 ദിവസം കൊറിയർ ഉണ്ടാവും. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം നമ്മൾ കൊറിയർ അയക്കുന്ന ദിവസമായതുകൊണ്ട് 12 മണി വരെ നമ്മൾ തിരക്കിൽ തന്നെ ആയിരിക്കും.
ചെടിയുടെ ഷോപ്പ് എന്നൊക്കെ പറയുമ്പോൾ തുടങ്ങാനും നമുക്ക് ഭയങ്കര എളുപ്പമാണ്. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് ഒരുപാട് ബുദ്ധിമുട്ടുള്ളത്. ഷോപ്പിലുള്ള ചെടികളിൽ ഞാനിപ്പോൾ NPK വളം യൂസ് ചെയ്യാറുണ്ട്. കാരണം ഇവർക്ക് ശരിക്ക് സൂര്യപ്രകാശം കിട്ടാത്തത് കൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും NPK വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ കയ്യിൽ aglonima ചെടികൾ തന്നെയാണ്. അത്യാവശ്യം കുറച്ച് പോട്ടുകൾ മാത്രമാണ് നമ്മുടെ ഷോപ്പിലുള്ളത്. മൺപോട്ടുകളും ഉണ്ട്, സെറാമിക് പോട്ടുകളും ഉണ്ട്. ബാക്കിയെല്ലാം നമ്മൾ aglonima കലാത്തിയ ചെടികൾക്കാണ് ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഓൺലൈനായിട്ട് ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന മാത്രം ബന്ധപ്പെടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.